അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ക്ലാസ്സുകളും ഇൽമിൻ്റെ ശകലങ്ങളും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 മാസം മുമ്പ് തന്നെ ദുആ ചെയ്യാൻ പഠിപ്പിച്ച അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വ ശഅബാന വ ബല്ലിഗ്നാ റമളാൻ, റമളാൻ എത്തിച്ചു തരണമെന്ന് നമ്മൾ ദിനേന ദുആ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്നാൽ റമളാനിൻ്റെ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുകയാണ്. ഇനി ദിവസങ്ങൾ കഴിയുമ്പോൾ റമളാനിലേക്ക് കടന്നു പോവുകയാണ്. അള്ളാഹു ആ റമളാനിലെത്താനും നല്ല അമലുകൾ ഒരുപാട് ചെയ്യാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മൾ മനസ്സിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഒരുപാട് വിഷമങ്ങളുമുള്ള ആളുകളാണ്. പല വിഷമങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്, പല പ്രയാസങ്ങളും നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ ഏറ്റവും വലിയ നിയമത്താകുന്ന നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈ ദുനിയാവിൽ നമുക്ക് നൽകിയ സന്താനങ്ങൾ, മക്കൾ എന്ന് പറയുന്നത്. മക്കളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സ്വാലിഹായ മക്കളെ കൊടുക്കട്ടെ. എന്നാൽ തന്ന മക്കൾ ഒരു കുറവുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ നല്ല ഉഷാറായിട്ട് നല്ല റാഹത്തുള്ള മക്കളായി കിട്ടണം. ഇത് ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹമാണ്. ഇനി മക്കൾക്ക് വൈകല്യം വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത വല്ലാത്ത വിഷമങ്ങളാണ്, വല്ലാത്ത പ്രയാസങ്ങളാണ്. നമ്മുടെ മക്കളുടെ അവസ്ഥ കണ്ട്, നമ്മുടെ മക്കളുടെ ആ വിഷമങ്ങൾ കണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ വല്ലാണ്ട് വിഷമിക്കുകയാണ്. എന്നാൽ നമ്മുടെ മക്കളിൽ ചില മാനസിക വിഭ്രാന്തികളുണ്ടെങ്കിൽ, മാനസിക പ്രശ്നങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ, വൈകല്യങ്ങളുണ്ടെങ്കിൽ, ബുദ്ധി കുറവുകളുണ്ടെങ്കിൽ, മക്കൾക്ക് ശക്തി ബലക്കുറവുകളുണ്ടെങ്കിൽ, മഹാന്മാർ പഠിപ്പിക്കുന്നു വിശുദ്ധമായ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അസ്മാ ഉൽ ഹുസ്ന. ഇത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഓരോ അസ്മാ ഉൽ ഹുസ്നക്കും ഓരോ ഓരോ ഫലങ്ങളുണ്ട്, അതിൻ്റേതായ മഹത്വങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ വലിയ മഹത്വമുള്ള വലിയ പവറുള്ള ഒരു ഇസ്മ, രണ്ട് ഇസ്മുകളുണ്ട്. യാ ഖവിയു യാ മതീൻ, പരമശക്തൻ പ്രബലൻ എന്നർത്ഥമുള്ള രണ്ട് ഇസ്മാണ് യാ ഖവിയു യാ മതീൻ എന്ന ഇസ്മ. ഈ ഇസ്മ ഒരാൾ പതിവായി 66 തവണ 66 തവണ ഒരാൾ പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവനിക്ക് മാനസിക രോഗങ്ങൾക്ക്, മാനസിക വിഷമങ്ങൾക്ക്, അതുപോലെ ശക്തിക്കുറവുകൾക്ക്, അതുപോലെ വൈകല്യങ്ങൾക്ക് അവ വലിയ മഹത്വവും വലിയ പവറും ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മക്കൾക്ക് അങ്ങനെ വൈകല്യങ്ങളുണ്ടെങ്കിൽ, മക്കൾക്ക് വല്ല വിഷമങ്ങളുമുണ്ടെങ്കിൽ അവരുടെ തലയിൽ 66 തവണ യാ ഖവിയു യാ മതീൻ എന്ന Dhikr ഇങ്ങനെ ചൊല്ലിയിട്ട് ആ കുട്ടിയുടെ തലയിലേക്ക് ഊതിക്കൊടുത്താൽ അവരുടെ മാനസിക വിഭ്രാന്തികൾ, വൈകല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ബലക്കുറവുകൾ, ഇതൊക്കെ മാറിക്കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളുടെ വൈകല്യങ്ങൾ മാറ്റി നല്ല റാഹത്തുള്ള സന്തോഷമുള്ള നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതമാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.